മേൽ ചെരിഞ്ഞിട്ടാ കിടക്കേണ്ടത്. അങ്ങനെ കിബിലയിലേക്ക് മുന്നിട്ട് കൊണ്ട് കിടക്കുക. നമ്മൾ രോഗിയാ, ഇനിയിപ്പോ വലിയ വാപ്പ ഉമ്മ ആരെയും രോഗിയുണ്ട്, നമ്മൾ എങ്ങനെയാ കിടത്തേണ്ടത്? കിബിലയിലേക്ക് മുഖം തിരിച്ചുകൊണ്ടാണ് അവരെ കിടത്തേണ്ടത്. ഇനി മരിച്ചുപോയി, മരിച്ചാൽ എങ്ങനെയാ കിടക്കേണ്ടത്? അപ്പോ തന്നെ നാലാൾക്കാരും വരും, എടി ഇങ്ങനെ ഇട്ട പെണ്ണുങ്ങൾക്ക് അതിലെ വരാൻ കഴിയൂല, ഇങ്ങനെ പെട്ട ആണുങ്ങൾക്ക് വന്ന് കാണാൻ പറ്റൂല, അതുകൊണ്ട് ഇങ്ങനെ കിടത്തുക, അങ്ങനെ കിടത്തുക, ഇങ്ങനെ കിടത്തുക, നാലഭിപ്രായം. ഇവിടെ കാണാൻ വരുന്ന പോലെ സൗകര്യമാണോ നമ്മൾ എടുക്കേണ്ടത്? അല്ല. പിന്നെ എന്താണ്? മയ്യത്തിന് എങ്ങനെ കിടന്നാലാണോ കൂലി കിട്ടുക, അതാ എടുക്കേണ്ടത്. അപ്പൊ എങ്ങനെയുണ്ട് ഇട്ടിട്ട് തല അങ്ങോട്ട് വെച്ചാണ് കിടക്കുക. ഇങ്ങനെ വരുമ്പം ആ ഭാഗത്താണ് പെണ്ണുങ്ങളെ അടുക്കളവാതിൽ അവിടെയാണ്. അതുകൊണ്ട് പെണ്ണുങ്ങൾക്ക് അതിലേ കയറി വരാൻ സുഖം, ആണുങ്ങൾക്ക് ഇതിലേ വരാൻ സുഖം. അവിടെ ഇങ്ങോട്ടാക്കുക, എന്നാ എല്ലാവർക്കും വന്ന് കാണാലോ. അങ്ങനെയാണോ? കാണാൻ വരുന്ന പോലെ സൗകര്യമല്ല കാണേണ്ടത്. നിങ്ങളൊക്കെ മയ്യത്ത് ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. എങ്ങനെ മയ്യത്ത് കിടത്തിയത്? മയ്യത്തിനെ ഏറ്റവും കിടത്തൽ അഫ്ളലായ രൂപം കൂടി പറഞ്ഞുതരാം ഈ സന്ദർഭത്തിൽ. മയ്യത്തിനെ കിടത്തേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ തല വടക്കോട്ടും കാല് തെക്കോട്ടുമായിട്ട് ചെരിച്ച് കിടത്തണം. ഇത് മയ്യത്താണ് നിൽക്കുക, അപ്പൊ ഇതിപ്പോ നേരെ നിൽക്കണേ, ഒന്ന് ചെരിച്ചിട്ട് മുഖം ഇതാണ് ചെരിച്ച് കിടണം. അങ്ങനെ കിടത്താൻ പ്രയാസമാണ്. അപ്പൊ എന്താവും? മയ്യത്ത് മറയും അല്ലേ? ചിലപ്പോ തലക്കണയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വെച്ച് അല്ലെങ്കിൽ വെച്ച് കെട്ടുമൊക്കെ വേണ്ടി വരും. അങ്ങനെ ആവും. ഇതാണ് ഒന്നാമത്തെ രൂപം, ഈ കിടത്തം. ഇതിന് പ്രയാസം നേരിട്ടാൽ അങ്ങനെ ആവുമ്പോ നമ്മളിങ്ങനെ ഇങ്ങനെ കിടത്തിക്കാട്ട് തല ഒന്നും ഇങ്ങനെ ആക്കിയോണ്ട് കാര്യമില്ല. തല മാത്രം ഒന്ന് ചെരിച്ചുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. മയ്യത്തിന്റെ വലഭാഗം തന്നെ എന്താകണം? കിബിലയിലേക്ക് തിരിഞ്ഞു കിടക്കണം. അങ്ങനെ കിടത്താൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ പിന്നെ നമ്മൾ കിടത്തേണ്ടത് എങ്ങനെയാ? കിഴക്ക് പടിഞ്ഞാറില്, കിഴക്ക് പടിഞ്ഞാറിൽ കിടത്തണം. ആ കിഴക്ക് പടിഞ്ഞാറിൽ കിടക്കുമ്പോ തന്നെ എങ്ങനെയാ കിടത്തേണ്ടത്? നേരെ അവിടെ കൊണ്ടുപോയിട്ടിട്ട് വാപ്പ മേപ്പോട്ട് നോക്കി ഇങ്ങനെ കിടക്കണുണ്ടാവും. അപ്പൊ കിബിലയിലേക്കാണോ നോക്കണത്? അപ്പൊ എറശിക്കാ നോക്കണത്. അപ്പൊ എന്താ വേണ്ടത്? താഴ്ഭാഗത്ത് ഈ കട്ടിലിന്റെ കാലിന്റെ താഴെ ചെറിയൊരു കനം വെച്ച് കൊടുക്കണം. അതിപ്പോ നിങ്ങൾ പെണ്ണുങ്ങളെ ഡോക്ടർ പറയാം വിശ്രമിക്കണം, റെസ്റ്റ് എടുത്തോളൂ, ചെറിയ ഗർഭിണിയാണെന്ന് തോന്നുന്നുണ്ട്, റെസ്റ്റ് എടുത്താലേ കട്ടിലിന്റെ താഴെ കല്ല് വെച്ചാലേ അപ്പണ് വെക്കും, അല്ലാതെ മയ്യത്തിനൊന്നും കിടത്തേണ്ട രൂപമൊന്നും പഠിച്ചേക്കൂല. അപ്പൊ നമ്മൾ ഈ കട്ടിലിന്റെ താഴെ ഒരു കല്ലോ അതല്ലെങ്കിൽ ഒരു പട്ടിക കഷ്ണം വെച്ച് തലഭാഗത്ത് രണ്ട് ഭാഗത്തും വെച്ച പിന്നെ സമയമായി. തലയുടെ ഭാഗത്തുള്ള ആ കാലിന്റെ അടിയിൽ എന്തെങ്കിലും കനം വെക്കുമ്പോ അവിടെ പൊന്തിയിട്ട് താഴ്ഭാഗം നിൽക്കും. അപ്പൊ മുഖം കിബിലയിലേക്ക് വരും. അപ്പൊ മുഖം കിബിലയിലേക്ക് വരും. അങ്ങനെ മുഖം കിബിലയിലേക്ക്, ഉള്ളം കാലും മുഖവും കിബിലയിലേക്ക് വരുന്ന രൂപത്തിലാണ് കിടത്തേണ്ടത്. അപ്പോൾ നമുക്ക് കഅബയെ വിടാൻ പറ്റൂല.
ഈ നമ്മളെ നാളെ കൊണ്ടുപോകുന്നത് എവിടേക്കാ? ഖബറിലേക്ക്. ആ ഖബറിലേക്ക് കൊണ്ടുപോയി കിടത്തുമ്പോഴും നമ്മളെ കിടത്തുന്നത് ആ കഅബയിലേക്ക് തിരിച്ചു കൊണ്ട് തന്നെയാണ്. ആ കഅബയെ നമുക്കൊരു കാരണവശാലും ഒരു സമയത്തും നമുക്ക് കഅബ ഒഴിവാക്കാൻ പറ്റൂല. ഇനി നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യുകയാണെങ്കിൽ മറ കൂടാതെ കിബിലയിലേക്ക് മുന്നിട്ട് കൊണ്ടോ പിന്നിട്ട് കൊണ്ടോ മൂത്രമൊഴിക്കാൻ പറ്റൂല. നമ്മൾ മൂത്രമൊഴിക്കാൻ ചെന്ന് ഒരു മറയൊന്നുമില്ല, നമ്മളാണ് ചെന്നിട്ടാണ് ആണ് കുത്തിർന്നു. ആൾക്കാർ കാണും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി, അതാ നമ്മൾ നോക്കുള്ളൂ. മനുഷ്യന്മാർ കാണുമോന്ന് അവിടെ ഇവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കി പാത്താൻ മുട്ടിയിട്ട് വരിക. അപ്പൊ ഞാനാണ് പോയി കുത്തർന്നു. പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് മറ കൂടാതെ മുന്നിട്ടും പിന്നിട്ടും പാത്താൻ പറ്റൂല. പണ്ടൊരു മൂലേരിട്ടി ഒരു പെരീന്നൊരു കുട്ടീനെ ഓതാൻ പറഞ്ഞയച്ചിരുന്നു ദർസുക്ക്. കുട്ടീനെ ദർസുക്ക് പറഞ്ഞയച്ച്. അപ്പൊ വാപ്പ ഇങ്ങനെ മുറ്റത്തുത്തറിനായിട്ട് ഒരു പിന്നെ മതിലിന്റെ ഇരിക്കുന്ന ഭാഗത്താണ്. കുട്ടി പറഞ്ഞ് ബാപ്പ കിബിലേക്ക് മുന്നിട്ട് പാത്താൻ പറ്റൂല. അതിൽ വാപ്പ ഇങ്ങോട്ട് ഇരുന്ന് മറ കൂടാതെ പിന്നിട്ടും പാടാൻ പാത്താൻ പറ്റൂല എന്ന് പറഞ്ഞു. ഈ തൽക്കാലം ഒന്ന് അവിടുന്ന് പോവാന്ന് പറഞ്ഞു ഇവനോട്. പിന്നത്തെ ആഴ്ച പെണ്ണുങ്ങളോട് പറയാം, എനിക്ക് പാത്താൻ എന്തുണ്ടെങ്കിൽ വേഗം പാത്തിക്കോ, മകൻ വന്നാ പിന്നെ പാത്താൻ കഴിയൂല കേട്ടോ എന്ന് പറഞ്ഞു. കാരണം മുന്നിടാനും പറ്റൂല പിന്നിടാനും പറ്റൂല, മറ കൂടാതെ. അപ്പൊ നമുക്ക് കഅബാലയം നമുക്ക് എന്താണ്, ഒരു കാരണവശാലും കഅബയെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ കഅബാലയം. ഭൂമി ലോകത്താദ്യമായിട്ട് അല്ലാഹു തആല അവന് ആരാധന ചെയ്യാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട ഭവനമാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയാണ്, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറക. അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഭൂമി ലോകത്ത് നിർമ്മിക്കപ്പെട്ട ഭവനമാണ് മക്കയിലുള്ള കഅബാലയം. ബക്ക എന്ന് പറഞ്ഞത് ആ പള്ളി നിൽക്കുന്ന സ്ഥലത്തിന് പറയുന്ന പേര്. മക്ക എന്ന് പറഞ്ഞ പൊതുവെ മൊത്തത്തിലുള്ളതാണ്. ബക്ക എന്ന് പറഞ്ഞ ഏതാണ്? ആ സ്ഥലം. നമ്മൾ പള്ളി ഉണ്ടല്ലോ, മസ്ജിദുൽ ഹറാം പള്ളി നിൽക്കുന്നേ, കഅബ നിലകൊള്ളുന്നേ, അതിനാണ് ബക്ക എന്ന് പറയുന്നത്. മക്ക എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ആ ഏരിയക്ക് മൊത്തത്തിൽ പറയുന്ന പേരാണ് മക്ക. അപ്പോ ഈ കഅബാലയം നിർമ്മിക്കുന്നത് എന്തിനാ? അത് നമ്മൾക്ക് ഭൂമി മൊത്തത്തിൽ സൃഷ്ടിക്കുന്നതിന്റെ, ഭൂമിയെ അല്ലാഹു തആല സൃഷ്ടിക്കുന്നതിന്റെ ശ്രദ്ധി ശ്രദ്ധിക്കണം, രണ്ടായിരം കൊല്ലം മുമ്പ് അല്ലാഹു തആല കഅബ നിലകൊള്ളുന്ന സ്ഥലം സൃഷ്ടിച്ചിട്ടുണ്ട്. ഭൂമിയെ സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ് അത് വെള്ളത്തിന്റെ മുകളിൽ ഒരു നുരയും പതയുമായിട്ട് അല്ലാഹു തആല ആ സ്ഥലത്തെ സൃഷ്ടിച്ചിരിക്കുകയായിരുന്നു എന്ന ഈ കിതാബിൽ കാണുന്നത്. പിന്നെ രണ്ടായിരം കൊല്ലം കഴിഞ്ഞിട്ടാ ഭൂമി സൃഷ്ടിക്കുന്നത്. ഭൂമിനെ അല്ലാഹു തആല പടച്ചത് എവിടെയാ? ഈ വെള്ളത്തിന്റെ മുകളിലാണ്. വെള്ളത്തിന്റെ മുകളിലാ ഭൂമിനെ പടച്ചത്. ഈ ഇത് സൃഷ്ടിക്കാനുണ്ടായ കാരണം എന്താ? കഅബ നിർമ്മിക്കാനുണ്ടായ കാരണം അറിയോ?
നിങ്ങൾ എവിടുന്നേലും വഅളിൽ കേട്ടിണോ? ഏ കേട്ടിണി കേട്ടിണെന്ന് പറഞ്ഞാളി. എന്നാ പിന്നെ എനിക്ക് പറയാതെ കഴിഞ്ഞു, അതുകൊണ്ടാണ്. ഇല്ല, കാരണം ഈ കൊരക്കനോട് കുറച്ചെങ്കിലും ഒരു സംഗതി ആദായം കിട്ടുകയാണെങ്കിൽ അതല്ലേ, അത് വിചാരിച്ചിട്ടാണ്. നമ്മളൊക്കെ ഡിസ്കൗണ്ടിന്റെ ഓഫറിന്റെ ആൾക്കാരാണല്ലോ. അപ്പോ മലക്കുകളോട് അള്ളാഹു തആല ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മുശാവറ നടത്തി. അത് കേട്ടണോ? മലക്കുകളോട് ചോദിച്ചല്ലോ, ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, എന്റെ ഒരു പ്രതിനിധിയെ ഞാൻ ഭൂമിയിലേക്ക് അയക്കുന്നുണ്ട്, എന്താണ് മലക്കുകളെ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് ചോദിച്ചു. അപ്പോ യോഗത്തിൽ ഓല അഭിപ്രായം പറഞ്ഞു. എന്താ പറഞ്ഞത്? ഈ പടച്ച റബ്ബേ, ഞങ്ങൾക്ക് എന്താ കുഴപ്പമില്ല, ഇജല്ലോർക്ക് ചെലവിന് കൊടുക്കണമെന്നല്ല ഓല് പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? അതജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫികു ദിമാ, രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കുന്ന, ഫിത്ന ഫസാദുകൾ ഉണ്ടാക്കുന്ന ഒരു വിഭാഗത്തിനെയാണോ റബ്ബേ നീ അങ്ങോട്ട് പടക്കുന്നത്? നഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്, നിനക്ക് ഇബാദത്ത് ചെയ്യാൻ, നിനക്ക് തസ്ബീഹ് ചെല്ലാൻ, നിനക്ക് തഹ്മീദ് ചെല്ലാൻ ഞങ്ങളുണ്ടല്ലോ റബ്ബേ, പിന്നെ എന്തിനാ എന്തിനാ? അള്ള പറഞ്ഞു, ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, നിങ്ങൾക്ക് ആ വിഭാഗത്തിനെ പറ്റി ഇങ്ങനെ അറിവുള്ളൂ, പക്ഷേ നിങ്ങളറിയാത്തത് ഞാനറിയും. ഇവരല്ലാഹു തആലാനോട് ഇങ്ങനെ ഒരു കടുത്ത വാക്ക്, ഈ എന്തിനാ ഓലെ പടക്കണേ, എന്തിനാ പടക്കണേ, ഞങ്ങളുണ്ടല്ലോ എനിക്ക് ഇബാദത്ത് എടുക്കാൻ. അപ്പൊ ആ പറഞ്ഞത് പടച്ചോൻ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാർക്ക് തോന്നി? മലക്കുകൾക്ക് തോന്നി. ഓലല്ലാഹുവിന്റെ അർശിനെ പോയിട്ട് വലയം ചെയ്തു, അർശിനെ ഇങ്ങനെ ചുറ്റാൻ തുടങ്ങി. പടച്ചോനെ ഞങ്ങൾക്ക് മാപ്പ് തരണേ, ഞങ്ങളെ എന്തെങ്കിലും വന്നിണെങ്കിൽ. അപ്പൊ അള്ളാഹു തആല ഓലോട് പറഞ്ഞു, നിങ്ങളൊരു വീടുണ്ടാക്കി, ഒരു വീടുണ്ടാക്കിയിട്ട് അതിനെ തവാഫ് ചെയ്യ്. ആ വീടാണ് ഏത്? ആകാശത്തുള്ള ബൈത്തുൽ മഅമൂർ എന്ന് പറഞ്ഞത്. അതിനെ തവാഫ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവരവർ തവാഫ് ചെയ്ത് കൊടുക്കുമ്പോ അള്ളാഹു തആല അവരോട് പറഞ്ഞു, ഇനി നിങ്ങൾ ഭൂമിയിലേക്ക് പോ, ഭൂമിയിലേക്ക് ചെന്നിട്ട് അവിടെയും ഇതിന് നേർ താഴെയായിട്ട് നിങ്ങളൊരു ഭവനം നിർമ്മിക്കണം. എന്തിന്? ഞാൻ സൃഷ്ടിക്കുന്ന മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ എനിക്ക് എതിരായിട്ട് വല്ല തെറ്റുകുറ്റങ്ങളും വല്ലവരും ചെയ്താൽ അതവർക്ക് ഇറക്കി വെക്കാനുള്ള ഒരു അത്താണിയായിട്ട്, അവർക്ക് എന്നോട് പൊറുക്കലിനെ ചോദിക്കാനുള്ള ഒരാസ്ഥാനമായിട്ടൊരു ഭവനം നിങ്ങൾ നിർമ്മിക്കണം. അങ്ങനെ മലക്കുകളാണ് ആദ്യമായിട്ട് കഅബാലയം നിർമ്മിക്കുന്നത്. കഅബ എവിടെയാ? ഭൂമിയുടെ ഒത്ത നടുക്ക. ഈ ഇതിപ്പോ കഅബയാണ് സങ്കല്പിച്ചോ, ഈ കഅബ നേരെ മേലോട്ട് അങ്ങോട്ട് ഉയർന്നാൽ ബൈത്തുൽ മഅമൂറിന് ചെന്നിട്ടാണ് മുട്ടും. ഏ കഅബ നേരെ അങ്ങോട്ട് പൊന്തിയാല് ബൈത്തുൽ മഅമൂറിന് ചെന്നങ്ങ് മുട്ടും. ബൈത്തുൽ മഅമൂർ നേരെ അങ്ങോട്ട് ഇറങ്ങിയാലോ അത് കഅബമ്മ വന്ന് പതിക്കുകയും ചെയ്യും. അങ്ങനെയാണ് അതിന്റെ അവസ്ഥ. അങ്ങനെ മലക്കുകളാണ് കഅബാലയം ആദ്യമായി നിർമ്മിച്ചത്.
അവര് നിർമ്മിച്ചു. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കാലത്തുണ്ടായ തൂഫാനിൽ അത് പിന്നെന്തായി? നശിച്ചുപോയി. അതിന്റെ അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഒക്കെ തകർന്ന്. പിന്നെയാണല്ലോ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അല്ലാഹു തആല കഅബ നിർമ്മാണം നടത്താൻ പറയുന്നത്. കഅബയുടെ നിർമ്മാണം നടത്താൻ അല്ലാഹു പറയുന്നത്. അപ്പൊ എവിടെയാ അപ്പൊ ഇത് ഉണ്ടാക്കുക? കഅബ ഉണ്ടാക്കണല്ലോ, ഉണ്ടാക്കാൻ. അപ്പൊ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാമിനെയാണ് അല്ലാഹു തആല എഞ്ചിനീയറായിട്ട് പറഞ്ഞയക്കുന്നത്. അതിന്റെ സ്ഥാനം നിർണയിച്ചു കൊടുക്കുന്ന എഞ്ചിനീയറായിട്ട് ആരെ പറഞ്ഞയച്ചു? ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാമിനെ. ജിബ്രീൽ അലൈഹിസ്സലാം വന്നപ്പോൾ ഈ സ്ഥലം അടയാളപ്പെടുത്താൻ അല്ലാഹു തആല മേഘത്തിലിട്ട് കൊടുത്തു. ആ മേഘം മുകൾഭാഗത്തുണ്ടായപ്പോൾ ആ കഅബയുടെ ഭാഗം നിഴല് കണ്ടു. അവിടെ ഒരു തണല്. അവിടെ എന്ത് ചെയ്തു? മറ്റു മലക്കുകൾ വന്നുകൊണ്ട് അവരുടെ ചിറക് കൊണ്ട് അവര് ചിറകിട്ട് അവിടേക്ക് ഇങ്ങനെ തട്ടാൻ തുടങ്ങിയപ്പോൾ മണ്ണുകളൊക്കെ അങ്ങട് നീങ്ങി. മണ്ണ് നീങ്ങിയപ്പോൾ കഅബയുടെ പഴയ അടിത്തറ അവിടെ കാണാൻ തുടങ്ങി. അങ്ങനെ അവിടെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും കൂടിയാണ് കഅബ നിർമ്മിക്കുന്നത്, പുനർനിർമ്മിക്കുന്നത്. കഅബയുടെ പുനർനിർമ്മാണം അവർ നിർവഹിച്ചു. ആ കഅബയുടെ പുനർനിർമ്മാണം നിർവഹിച്ചപ്പോൾ അല്ലാഹു തആല അവരോട് പറഞ്ഞു, ഇബ്രാഹിം നബിയെ, നിങ്ങൾ ജനങ്ങളെ ഹജ്ജിന് വേണ്ടി വിളിക്കണം. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഖാല അല്ലാഹു അസ്സ വജൽ. ചെല്ലാത്ത ഉറങ്ങുന്നുണ്ടോ? ജനങ്ങളെ നിങ്ങൾ ഹജ്ജിന് വേണ്ടിയിട്ട് വിളിക്കണം. ജനങ്ങൾ